ഈ ജന്മത്തിൽ നിങ്ങൾ രണ്ടും ഒന്നിച്ചെന്ന് വിചാരിച്ചിട്ട് എല്ലാ ജന്മത്തിലും ഒന്നിച്ച് വരണമെന്നില്ല. അവർക്ക് ആ ബോഡി കിട്ടിയില്ലെങ്കിൽ ആ ബോഡി കിട്ടേണ്ട സമയം കഴിഞ്ഞിട്ട് ബോഡി കിട്ടിയില്ല പിന്നെ അവരെ അലയേണ്ടി വരും. അവരവിടെ അലയണം. എന്റെ അച്ഛന്റെ വീട്ടിലും അമ്മയുടെ വീട്ടിലും ഉള്ള ആരൊക്കെ മരിച്ചിട്ടുണ്ടോ അവർക്ക് എല്ലാവരും നമ്മുടെ മെഡിറ്റേഷനിലിരിക്കുമ്പോൾ അവർ വന്ന് നമ്മുടെ ഊർജ്ജം വലിക്കും. നിങ്ങളുടെ വൈബും ആ സോളിന്റെ വൈബും മാച്ച് ആവുന്ന ബോഡിയിൽ അവർക്ക് കയറാൻ പറ്റുള്ളൂ. എല്ലാ ബോഡിയിലൊന്നും കയറാൻ പറ്റില്ല. പട്ടിയും പൂച്ചയും ഒക്കെ കാണുന്നില്ലേ ഈ ആത്മാക്കളെ? അവർ കിടന്ന് ഓളിയിടില്ലേ?
ഉം.
എന്താ നിങ്ങൾക്ക് പറ്റാത്തത്?
എനിക്ക് കിട്ടിയ ഒരു സാധനമാണല്ലോ, ഇതെന്തുകൊണ്ടായിരിക്കാം എന്നിലേക്ക് എത്താത്തത്? അതെന്തെങ്കിലും സോളിന്റെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊട്ടക്ഷൻ കൊണ്ടാണോ?
നിങ്ങളുടെ ഈ തലമുറ, അതിനപ്പുറത്തെ തലമുറ, അതിനപ്പുറത്തെ തലമുറയും കൂടി ജീവിക്കാനുള്ള സ്വത്ത് ഇപ്പോഴും അങ്ങനെ കൂട്ടി വെക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അത്രയും കാലം അദ്ദേഹം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണു. കാര്യം നല്ലതാ, ഇവർക്ക് പ്രൊട്ടക്ഷനാണ്. ഇവരെവിടെ പോയാലും അത് ആ സോൾ അതിൻ്റെ ഒപ്പം ഉണ്ടാവും, ഇവർക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ ഉപയോഗിക്കുന്ന സെൽഫിഷ്നെസ് ആണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ചെയ്താൽ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സോളിന് റീബർത്ത് കിട്ടില്ല.
ചെയ്താൽ എന്താ ഉണ്ടാവുക? ഉം.
അവന്റെ ടൈമും നിങ്ങളുടെ ടൈമും വ്യത്യാസമുണ്ട്. ഈ ജന്മത്തിൽ നിങ്ങൾ രണ്ടും ഒന്നിച്ചെന്ന് വിചാരിച്ചിട്ട് എല്ലാ ജന്മത്തിലും ഒന്നിച്ച് വരണമെന്നില്ല. പിന്നെ ഏതെങ്കിലും ജന്മത്തിൽ കിട്ടും, ചിലപ്പോ സോൾമേറ്റ്സ് ആയിട്ട് വരും.
ഉം.
അങ്ങനെ അത് ഈ നെക്സ്റ്റ് ജസ്റ്റ് പ്രീവിയസ് ജന്മം വേണമെന്നൊന്നുമില്ല. ഫസ്റ്റ് ഏത് ജന്മത്തിൽ നിന്ന് വേണമെങ്കിലും വരാം.
ഉം.
അറ്റ്ലീസ്റ്റ് 7 ജന്മാസിൻ്റെങ്കിലും അടുത്ത് ഉള്ള ഏതെങ്കിലും ഒരു സോൾ കയറി വരാം, നിങ്ങളെ റിലേറ്റീവായിട്ട് തിരിച്ചു വരാം. അപ്പൊ അതുകൊണ്ട് നമ്മള് പോണ വരെ അയാൾ വെയിറ്റ് ചെയ്യട്ടെന്നും പറഞ്ഞ് കാത്തിരിപ്പിക്കുന്നത്, വച്ചോണ്ടിരിക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല. അത് തെറ്റാണ്. നിങ്ങളെ ശപിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങളെ ശപിച്ചിരിക്കും. അവർക്ക് ആ ബോഡി കിട്ടിയില്ലെങ്കിൽ ആ ബോഡി കിട്ടേണ്ട സമയം കഴിഞ്ഞിട്ട് ബോഡി കിട്ടിയില്ല പിന്നെ അവരെ അലയേണ്ടി വരും. അവരവിടെ അലയണം. നമ്മൾ വിചാരിക്കണ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്ന സ്വർഗം അവിടെ പോയി കഴിഞ്ഞാൽ സുഖിച്ച് ജീവിക്കാന്നാ. അതൊന്നുമല്ല. There is a long route. നിങ്ങൾ എത്ര ഇവിടെ കർമ്മം ചെയ്തോ, മോശമായി കർമ്മം ചെയ്തോ, അതിനനുസരിച്ചിട്ട് നല്ല അനുഭവം അനുഭവിക്കണം. ഇത് പ്യൂരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ സ്റ്റേജ് വരെ പ്യൂരിഫൈ ആവണ, അതിന് ശേഷം നിങ്ങൾക്ക് ബോഡി കിട്ടുള്ളൂ.
ഉം.
അപ്പൊ അതുവരെ നിങ്ങൾ ആ ബോഡീനെ, ആ സോളിനെ അലയിപ്പിക്കല്ലേ ചെയ്യുക. ചിലപ്പോ ഈ ജന്മത്തിൽ നിങ്ങൾ വൈഫോ ഹസ്ബൻഡോ ആയിരിക്കും, അല്ലെങ്കിൽ മക്കളായിരിക്കും. പക്ഷെ ആ സോളിനെ നിങ്ങൾ എന്തിനാണ് വെച്ചോണ്ടിരിക്കണത്? നിങ്ങളുള്ള കണക്ഷൻ വിട്ടില്ലേ? അവര് അടുത്ത ബോഡി എടുത്തോ, നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ തീർന്നു. പിന്നെ നിങ്ങൾ പിണ്ടസ്നാനമൊന്നും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ ബോഡി കിട്ടണവരെ നിങ്ങൾ ചെയ്യണം, പിണ്ടിടണം. എന്നാലേ അവരെ പ്രൊമോഷൻ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളാണ് അവരെ അപ്ലിഫ്റ്റ് ചെയ്യുക. അവരെ കർമ്മം തീരാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അവർക്കിത് കിട്ടും. ഞങ്ങൾ ധ്യാനത്തിൽ ഞങ്ങളുടെ ഫസ്റ്റ് 2 to 3 stages,
ഉം.
ഈ 3 സ്റ്റേജിൽ ഞങ്ങളുടെ 7 ജന്മത്തിലെ കർമ്മങ്ങൾ ഞങ്ങൾ കത്തിച്ചു തീർക്കണം ഞങ്ങളുടെ സോളിൻ്റെ തന്നെ. ഇത് കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛൻ്റെ വീട്ടിലും അമ്മയുടെ വീട്ടിലും ഉള്ള ആരൊക്കെ മരിച്ചിട്ടുണ്ടോ അവർക്ക് എല്ലാവരും നമ്മുടെ മെഡിറ്റേഷനിലിരിക്കുമ്പോൾ അവർ വന്ന് നമ്മുടെ ഊർജ്ജം വലിക്കും.
അതാണ് ചിലര് ഭയങ്കര സ്ലോ ആയിരിക്കും ഇത് മുകളിലേക്ക് കയറിപ്പോയി. കാരണം അവരുടെ ഫാമിലിയിൽ ഇഷ്ടം പോലെ ഉണ്ടാവും, സ്പിരിച്വാലിറ്റിയിൽ ആരും ഉണ്ടെന്നുണ്ടാവില്ല, ഇവനായിരിക്കും ആദ്യമായിട്ട് കയറണം. അങ്ങനെയുള്ളവർ കുറേ വർഷം പിടിക്കും കയറിപ്പോകാൻ. കാരണം ഈ ദുർമരണമാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറേ എനർജി നമ്മൾ പോയിക്കൊണ്ടിരിക്കും. എത്ര മെഡിറ്റേഷൻ ചെയ്താലും നമുക്ക് ഡ്രെയിനാ. പക്ഷെ വൺസ് അവിടെ പ്യൂരിഫൈ ചെയ്ത് അവർക്ക് ബോഡി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ നമുക്കൊരു അനുഗ്രഹം തരും, അത് ബ്ലെസ്സിങ് കിട്ടും. പക്ഷെ അതുവരെ നമ്മൾ വലിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അച്ഛൻ്റെ വീട്ടിലും അമ്മ വീട്ടിലും എല്ലാവരും വെരിഫൈ ചെയ്യണം. അതിനുശേഷമേ നിങ്ങൾക്ക് കുണ്ടലിനി പവർ കിട്ടുള്ളൂ, കുണ്ടലിനി ഉണർത്തോളൂ ഞങ്ങൾ.
ഈ എന്താ സോളുകള് എന്താ അവർക്ക് ഏതെങ്കിലും രീതിയിൽ മരണപ്പെട്ട രീതിയിൽ അവർക്ക് പ്രിയപ്പെട്ട ആൾക്കാരെ മരണത്തിലേക്ക് കൊണ്ടുവന്ന പോലെ ഒരു ബന്ധവും ഇല്ലാത്ത ആൾക്കാരെ എന്തിനാ ഉപദ്രവിക്കുന്നത്?
അത് പറയാൻ പറ്റൂലല്ലോ. ഇപ്പോൾ നിങ്ങളുടെ വൈബും ആ സോളിന്റെ വൈബും മാച്ച് ആവുന്ന ബോഡിയിൽ അവർക്ക് കയറാൻ പറ്റുള്ളൂ. എല്ലാ ബോഡിയിലൊന്നും കയറാൻ പറ്റില്ല. അപ്പൊ അവര് ഈ ബോഡി യൂസ് ചെയ്യണ്ടേ, നേരത്തെ നിങ്ങൾ ചോദിച്ച മാതിരി വൈരാഗ്യം തീർക്കാനായിട്ട്. അപ്പൊ ആ വൈബ് മാച്ചായ ബോഡി എടുക്കുള്ളൂ. അവിടെ റിലേഷൻഷിപ്പ് നോക്കൊന്നുമില്ല, അവിടെ റിലേഷൻ അല്ല ഇമ്പോർട്ടൻസ്. ഈ വൺസ് ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ എനർജിയാണത്. അപ്പൊ എനർജി വൈബ് ആരായിട്ട് മാച്ച് ആവണോ ആ മാച്ചിങ് ബോഡി കയറും അദ്ദേഹം. അങ്ങനെയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ യൂസ് അനുസരിച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ ഈ ബോഡീനെ യൂസ് ചെയ്യാം, പവർ അനുസരിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
തിരിച്ചറിയാതെ ജീവിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ?
90% അങ്ങനെ തന്നെയാണ്. അറിയില്ല. കാരണം ഒന്ന് അന്ധവിശ്വാസം എന്ന് പറയും, രണ്ട് നമുക്കൊരു എക്സ്പീരിയൻസും ഉണ്ടാവില്ല. നമ്മുടെ ബോഡി കയറി ഇറങ്ങണത് ഞങ്ങൾക്കറിയാൻ പറ്റും, ബോഡി കയറി അപ്പം എനിക്കറിയാം, തിരിച്ചിറങ്ങണത് നമുക്കറിയാൻ പറ്റും. പക്ഷെ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ബോഡി സെൻസിറ്റൈസ് അല്ല, അതുകൊണ്ട് കുഴപ്പം, വേറെ കുഴപ്പമൊന്നുമില്ല. അത് സെൻസിറ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ നിങ്ങളുടെ ബോഡീനെ കൊണ്ടുവരണം.
മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യണം.
മെഡിറ്റേഷനും യോഗയൊക്കെ ആയിട്ട് നമ്മൾ ആ രീതിയിൽ ജീവിക്കുന്നവർക്ക് ഇതെല്ലാം സെൻസ് ചെയ്യാൻ പറ്റും. പട്ടിയും പൂച്ചയും ഒക്കെ കാണുന്നില്ലേ ഈ ആത്മാക്കളെ? അവർ കിടന്ന് ഓളിയിടില്ലേ? എന്താ നിങ്ങൾക്ക് പറ്റാത്തത്? അത് മാത്രം ചിന്തിച്ചാ പോരെ. മൃഗങ്ങൾക്ക് പറ്റും, എന്തുകൊണ്ട് മനുഷ്യർക്ക് പറ്റണില്ല? അപ്പൊ നമ്മൾ തന്നെ അതിന്റെ ഉത്തരവാദി. നമ്മളിവിടെ വന്നത് എന്തിനാന്നുള്ളത്, ഭൂമിയിൽ എന്തിനാണ് നിങ്ങൾ ജന്മം എടുത്തതെന്ന് ആരും മനസ്സിലാക്കുന്നത്. എസ്പെഷ്യലി ഹിന്ദുസിനെ ഒരു സ്ഥലത്തും നമ്മളെ പഠിപ്പിക്കുന്നില്ല. എന്തിനിവിടെ വന്നു അത് പഠിപ്പിക്കണ്ടേ? നമ്മളിവിടെ വന്നത് ഭൗതികമായ നേട്ടത്തിന് വേണ്ടി മാത്രമല്ല, അത് ഒരു പാർട്ട്. മെയിൻ തിങ് നമ്മൾ സോൾ പ്യൂരിഫിക്കേഷന് വേണ്ടി ഇവിടെ വന്നേക്കണത്.
ഇപ്പൊ എന്തെങ്കിലും സോളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, ആ ഒരു കാര്യത്തിലേക്ക് നമ്മുടെ കയ്യിലേക്ക് എത്തിപ്പെടാൻ നിയോഗം ഉണ്ടെങ്കിൽ പോലും പല സാഹചര്യങ്ങൾ കൊണ്ടും അത് ഒഴിവാക്കപ്പെടും, അല്ലെങ്കിൽ അത് നമ്മുടെ കിട്ടാതിരിക്കും.
ആ
അപ്പൊ നമ്മൾ തന്നെ ചിന്തിക്കും, എനിക്ക് കിട്ടിയ ഒരു സാധനമാണല്ലോ, ഇതെന്തുകൊണ്ടായിരിക്കാം എന്നിലേക്ക് എത്താത്തത്? അതെന്തെങ്കിലും സോളിന്റെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊട്ടക്ഷൻ കൊണ്ടാണോ അത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്?
അത് നിങ്ങളുടെ ബോഡിയിലുള്ള നെഗറ്റീവിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കത് അർഹിക്കുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് അർഹതപ്പെട്ടാത്ത സാധനമാണെങ്കിൽ കിട്ടില്ല.
അപ്പൊ പിന്നെ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കരുത്. പിന്നെ ഇനി അർഹതപ്പെടാണ്ട് നമ്മളത് മേടിച്ചെടുത്തു, ഫോഴ്സ്ഫുള്ളി മേടിച്ചു വന്നിരിക്കുക, അത് നിങ്ങളുടെ കയ്യിൽ ഇരിക്കില്ല.
ആ, ഉം.
ഒരു ലോട്ടറി അടിച്ചു വന്നിരിക്കുക, എത്ര പേര് നന്നായിട്ടുണ്ട് ലോട്ടറി അടിച്ചിട്ട്.
ഉം.
തുടക്കത്തിലല്ല, പൈസ ഒക്കെ അവസാനമാകുമ്പോഴേക്കും ഇതെല്ലാം തീരുമല്ലോ.
ഉം.
അവൻ്റെ കഥ നോക്ക്. അല്ലാതെ നമ്മളിപ്പോ അമിതമായിട്ട് പൈസ ഉണ്ടാക്കുക ബിസിനസ് ചെയ്ത്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവൻ്റെ ആ ജനറേഷൻ ഒന്നീ പുള്ളിയുടെ അവസാനം, അല്ലെങ്കിൽ അവൻ്റെ മക്കള് ഇത് മുഴുവൻ സീറോ ആക്കി തരും.
ശരിയാ, ചില ഇതൊക്കെ.
എത്ര കഷ്ടപ്പെട്ട് ആയിരിക്കും അവർ ഭക്ഷണം കഴിക്കാണ്ടൊക്കെ ആയിരിക്കും അവർ കാശുണ്ടാക്കിയേക്കുന്നത്.
ഉം.
അത്രയും ആസ്തിയിലുണ്ടാക്കി മക്കളത് സീറോ ആക്കി തരും. എൻജോയ് ചെയ്ത്.
അല്ല, ഇത്തരത്തിലൊരു കഥ ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ പ്രശസ്തമായ ഒരു കേസ് തന്നെയായിരുന്നു. അദ്ദേഹം കഷ്ടപ്പെട്ട് നല്ല പണമൊക്കെ ഉണ്ടാക്കി. പക്ഷെ ഒരു സാഹചര്യം എത്തിയപ്പോഴത്തേക്കും കടത്തിന്റെ ഒരു രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലേക്കാകുകയും സ്വന്തമായി മരിക്കുകയായിരുന്നു ചെയ്തത്.
ധാർമ്മികമായിട്ടുള്ള രീതിയിലാണ് ആ പൈസ ഉണ്ടാക്കിയെങ്കിൽ പോവില്ല, പോവില്ല, അവിടെ കിടക്കും. ഇത് നമ്മൾ ഈ സെൽഫിഷ്നെസ് കൂടുമ്പോഴാണ് ഈ കുഴപ്പം വരുന്നത്. നമ്മളിപ്പോൾ ആർത്തി കൂടും, അത് വെട്ടിപ്പിടിക്കാനുള്ള ആർത്തിയാവും. അപ്പൊ മറ്റുള്ളവർ നോക്കില്ല. അത് എല്ലാവർക്കും അർഹതപ്പെട്ടതല്ലേ? ഏതെങ്കിലും മൃഗങ്ങള് നാളത്തേക്ക് വേണ്ടി എടുത്തു വെക്കുന്നുണ്ടോ? മനുഷ്യന്മാർ മാത്രമേ ഉള്ളൂ നാളത്തേക്കെന്നും പറഞ്ഞെടുത്ത് വെക്കുന്നത്. അവിടെയാണ് ഈ മിസ്റ്റേക്ക് വരുന്നത്. നമ്മള് ആവശ്യത്തിന് എടുത്തു വെക്കാം, പക്ഷെ ഇത് അമിതമാവുമ്പോഴാണ് നിങ്ങളുടെ ഈ തലമുറ, അതിനപ്പുറത്തെ തലമുറ, അതിനപ്പുറത്തെ തലമുറയും കൂടി ജീവിക്കാനുള്ള സ്വത്ത് ഇപ്പോഴും അങ്ങനെ കൂട്ടി വെക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? മറ്റുള്ളവർക്കും ഇത് അർഹതപ്പെട്ടതല്ലേ ഈ ഭൂമിയിൽ?
ഉം.
അപ്പൊ എല്ലാവരും എടുക്കണ്ടേ?
അതെ.
അപ്പൊ നമ്മൾക്ക് ഒരു ആയിക്കഴിഞ്ഞാൽ നമ്മളത് പയ്യനെ സ്ലോ ഡൗൺ ചെയ്തോളണം. അപ്പൊ അനർഹതപ്പെട്ട ഒന്നും നിൽക്കില്ല. ഈ ഭൂമിയിൽ ജനിച്ച ഈ ഭൂമി തന്നെ പോണേന് മുമ്പ് കൊടുത്തിരിക്കും. ഇനി ബൈ ചാൻസ് നിങ്ങൾക്ക് കുറച്ച് എന്തോ ഭാഗ്യം കൊണ്ട് കുറച്ച് പോസ്റ്റ്പോൺ ചെയ്ത് കിട്ടിയാലും അടുത്ത ജന്മം നിങ്ങളുടെ ഇത് മുഴുവൻ തീരാൻ വേണ്ടിയിട്ടായിരിക്കും ജന്മം കൊടുക്കണത്. അങ്ങനെയാണ് ചില ആൾക്കാരൊക്കെ ഉണ്ടോ, എന്ത് ബിസിനസ് ചെയ്താലും ഫെയിലിയർ ആയിരിക്കും. 3, 4, 5 ബിസിനസ്സിൽ ഫെയിൽ ആയിട്ടുണ്ടാവും. കാരണം കഴിഞ്ഞ ജന്മത്തിൽ അത്രയും അവൻ ആർജിച്ചിട്ടുണ്ട്, അത് ഈ ജന്മത്തിൽ അവൻ കളഞ്ഞു പോകണം. എന്ത് കിട്ടിയാലും ഇരിക്കില്ല, പോക്കറ്റിൽ ഇരിക്കില്ല. ഇതിനെല്ലാം ആ ബാലൻസ് കീപ്പ് ചെയ്ത് തന്നെ പോകണം. അത് ആ സോളിൻ്റെ അകത്തുണ്ടാവും. സോളിൻ്റെ ഉള്ളിൽ കാരണ ശരീരത്തിൽ മൈക്രോ ചിപ്പിൽ ഇംപ്രിന്റ് ചെയ്ത് കിടപ്പുണ്ടാവും നിങ്ങളുടെ എല്ലാ സാധനങ്ങളും നമ്മുടെ.
നമ്മുടേത്.
അത് ഈ സോള് വരുമ്പോൾ അതിൻ്റെ ഒപ്പം വരും.
ഉം.
സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരം, ഈ മൂന്ന് ശരീരവും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. അപ്പൊ ആകെയുള്ളൊരു ബാങ്ക് ബാലൻസ് നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകണം എന്ന് പറയുന്നത് ഈ ചെയ്തു കൂട്ടിയ പാപകർമ്മവും പുണ്യവും നമ്മൾ മെഡിറ്റേഷനിൽ കൂടെ അല്ലെങ്കിൽ നമ്മൾ ഭക്തിയിൽ കൂടെ എന്തൊക്കെയോ നമ്മൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ടോ അതിൻ്റെ ഒരു ഇംപ്രിൻ്റ് അതിനകത്ത് കിടപ്പുണ്ടോ, അത് നമുക്ക് അടുത്ത ജന്മത്തിൽ കിട്ടും.
പുണ്യവും മാത്രമാണ്. ഉം. ഓക്കെ സ്വാമി.
ഓക്കെ.